രതീഷച്ചൻ, പ്രിയപ്പെട്ട ജമാച്ചന്മാര്, കർത്താവിൻ്റെ വേലക്കാര്, ഇവിടെ ആയിരിക്കുന്ന ഏവരുമേ, ഈ രാത്രിയിൽ ചുരുങ്ങിയ സമയങ്ങൾ കർത്താവിൻ്റെ ക്രൂശിനെ ധ്യാനിക്കുന്നതിനായി നോമ്പ് കാര്യങ്ങൾ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് ലഭിച്ചതായിട്ടുള്ള സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഏകദേശം പത്ത് മുപ്പത് വർഷത്തോളമായി സുഹൃത്ത് ബന്ധമുള്ള ഒരാൾ ഈ പുറകിൽ ഇരിപ്പുണ്ട്. ഞങ്ങളുടെ സ്നേഹിതൻ, സഭയുടെ സ്നേഹിതൻ. ഈ സന്ധ്യയ്ക്ക് നിങ്ങളുടെ കുടുംബമായി ഈ നോമ്പ് കാലത്തെ ക്രൂശിൻ്റെ ധ്യാനത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യും. ക്രിസ്തുവിൻ്റെ നോമ്പിനെ ധ്യാനിക്കുന്ന ഈ രാത്രി ശുശ്രൂഷയുടെ, ക്രിസ്തു ശുശ്രൂഷയുടെ അവസാന ദിവസങ്ങളിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങളാണല്ലോ നാം ക്രൂശിനെ ധ്യാനിക്കുന്നതിനായി എടുത്ത് സംസാരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം മറ്റ് സമവീക്ഷണ സുവിശേഷങ്ങളിൽ നിന്ന് വിഭിന്നമായി കുറച്ചുകൂടെ ആധികാരികതയോടെ, കുറച്ചുകൂടെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ചില കാര്യങ്ങളാണ് യോഹന്നാന്റെ സുവിശേഷം. യോഹന്നാനെ നാം ഏവരും വിളിക്കുന്നത് പോലെ കർത്താവ് സ്നേഹിച്ച ശിഷ്യൻ, സ്നേഹിക്കുന്ന ശിഷ്യൻ എന്നാണ് യോഹന്നാൻ അറിയപ്പെടുന്നത്. അതിന് ചില കാരണങ്ങളൊക്കെ വേദപുസ്തകത്തിലുണ്ട് അങ്ങനെ വിളിക്കാനായിട്ട് കാരണം. യോഹന്നാൻ തന്നെ അങ്ങനെയാണ് യോഹന്നാനെ പറ്റി പറയുന്നത്. യോഹന്നാൻ മാറി നിന്ന് ഒത്തിരി ശുശ്രൂഷ ക്രിസ്തുവുമായി ചെയ്തതായിട്ടുള്ള ഒരു മനുഷ്യൻ. അപ്പൊ ഈ പതിമൂന്നാമത്തെ അധ്യായത്തിൽ പെസഹ പെരുന്നാളിന് പോകുന്നതായിട്ടുള്ള സമയവും പെസഹ പെരുന്നാൾ ആഘോഷിക്കുന്നതായിട്ടുള്ള സമയവും അതിനെ തുടർന്നുള്ളതായ സംഭവ വികാസങ്ങളും, ഇംഗ്ലീഷിൽ ലേറ്റ് നൈറ്റ് കോൺവെർസേഷൻ എന്ന് പറയുന്ന ഒരു ഫ്രേസ്, ലേറ്റ് നൈറ്റ് കോൺവെർസേഷൻ, അതായത് രാത്രിയുടെ ഒത്തിരി ലേറ്റായിട്ടുള്ള യാമങ്ങളിൽ സംസാരിക്കുന്ന സംസാരത്തെ ഈ ക്രിസ്തുവിൻ്റെ ക്രൂശാരോഹണവുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ അന്ത്യ ദിവസങ്ങൾ, ശുശ്രൂഷയുടെ അവസാന നാളുകളാണ് ഈ ക്രൂശിനെ നാം ധ്യാനിക്കുന്നതായിട്ടുള്ള ദിവസം. അപ്പോൾ സംഭവിച്ചതായിട്ടുള്ള ഒരു സംഭവമാണ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുടെ, ശ്ലീഹന്മാരുടെ കാലുകളെ കഴുകുന്നതായിട്ടുള്ള ആ സംഭവം.
ക്രിസ്തു എങ്ങനെ തൻ്റെ ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനായിട്ട് സാധിക്കും? അതിൻ്റെ സാങ്കത്യം മനസ്സിലായതായിട്ടുള്ള സമയത്ത് പത്രോസ് കർത്താവിനോട് പറയുന്നുണ്ട്, കർത്താവേ, നീ എൻ്റെ കാല് കഴുകരുത്, അങ്ങനെ നീ എൻ്റെ കാൽ കഴുകുന്നുവോ എന്ന് പത്രോസ് പറഞ്ഞു. അതിന് യേശു, ഞാൻ നിന്നെ കാൽ നിന്റെ കാല് കഴുകാഞ്ഞാൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല എന്ന് ഉത്തരം പറഞ്ഞു. ക്രിസ്തു ഗുരു, യജമാനൻ, താന് സ്നേഹിക്കുകയും താൻ ശുശ്രൂഷിക്കുകയും താന് വലിയ ദൈവത്തിൻ്റെ പുത്രനായിട്ടുള്ള ക്രിസ്തുവാണ് ഈ യേശു എന്ന് വിശ്വസിക്കുകയും ചെയ്തതായിട്ടുള്ള ഈ ദൈവവും ദൈവത്തിൻ്റെ പുത്രനുമായിട്ടുള്ള ക്രിസ്തു തൻ്റെ കാൽ കഴുകുന്നത് അത് ഒരു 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 ശരിയായ സംഗതി അല്ല എന്ന് പത്രോസിന് അറിയാമായിരുന്നത് കൊണ്ടാണ് പത്രോസ് പറഞ്ഞത്, നീ എൻ്റെ കാൽ കഴുകാനായിട്ട് പാടില്ല കർത്താവേ. പക്ഷേ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമായിരുന്നു അത്. ക്രിസ്തു തൻ്റെ കാൽ കഴുകൽ ശുശ്രൂഷ വളരെ ഭംഗിയായി തൻ്റെ സ്ലീഹന്മാരിൽ കൂടെ ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഈ പന്ത്രണ്ട് പേരുടെയും കാല് കഴുകുന്നത്? താൻ സ്നേഹിച്ചതായിട്ടുള്ള തൻ്റെ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു എന്ന് വിശ്വസിക്കുന്നതായിട്ടുള്ള പിന്നെ യോഹന്നാന്റെ കാലൊക്കെ കഴുകാം. അല്ല, ഇച്ചിരൂടെ മാറിയാൽ ചിലപ്പോൾ ചില വിവരക്കേടുകളൊക്കെ വിളിച്ചു പറഞ്ഞാലും പത്രോസിൻ്റെയും കാല് കഴുകാം, യാക്കോബിൻ്റെയും കാല് കഴുകാം. എങ്ങനെ തൻ്റെ കൂടെയുള്ളതായ തന്നെ ഏതാനും ചില നിമിഷങ്ങളൂടെ കഴിഞ്ഞ് ഒറ്റിക്കൊടുക്കുന്നതായിട്ടുള്ള യൂദായുടെ കാല് കഴുകാനായിട്ട് സാധിക്കും? അത് ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മളെ കൊണ്ട് സാധ്യമല്ലാത്തതായിട്ടുള്ള സംഗതിയാണ്. നമ്മെ അപമാനിക്കുന്ന, നമ്മെ തെറി പറയുന്ന, നമ്മെ പിന്നെ നമ്മെ പരിഹസിക്കുന്ന, നമ്മെ കളിയാക്കുന്ന, നമുക്ക് ദോഷം ചെയ്യുന്ന ഒരാളുടെ കാല് നമുക്ക് എങ്ങനെ കഴുകാനായിട്ട് സാധിക്കും? അവരോട് മിണ്ടാൻ സാധിക്കുന്നത് പോലും നമ്മളെ കൊണ്ട് സാധ്യമല്ല. പിന്നെ എങ്ങനെ അവരുടെ കാല് കഴുകി ശുശ്രൂഷ മനോഭാവം കാണിക്കുവാനായിട്ട് സാധിക്കും? അത് എന്താണെന്നറിയാമോ? നമ്മുടെ കൺവെൻഷൻ്റെ സമയത്ത് ജയൻ അല്ലയോ, ജയൻ എന്ന് പറയുന്നതായിട്ടുള്ള ആള് നമ്മുടെ ഒരു പ്രസംഗകനായിരുന്നു, മലയാള പ്രസംഗം. അയാൾ പറഞ്ഞു, നമ്മുടെയൊക്കെ ചിന്തയെന്ന് പറയുന്നത് വി ആർ സംബഡി അല്ലേ? അങ്ങനെ പ്രസംഗം ചെയ്തില്ലേ? We feel that we are somebody. നമ്മൾ ആരോ എന്തോ ആണെന്നുള്ളൊരു ചിന്ത നമ്മെ ഭരിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവരെ നമുക്ക് ശുശ്രൂഷിപ്പാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാം, പക്ഷേ അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ചെയ്യാനായിട്ട് സാധ്യമല്ല. മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാനായിട്ട് നമുക്ക് സാധ്യമല്ല. നമ്മളെ ശുശ്രൂഷ ഏൽക്കേണ്ടവരല്ലേ? നമ്മൾ ബിഷ ഞാൻ ബിഷപ്പാണ്, അച്ഛന്മാരാണ്, അല്ലെങ്കിൽ ചമ്മാച്ചന്മാരാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ശുശ്രൂഷ ഏൽക്കേണ്ടവരാണെന്നുള്ളൊരു ചിന്ത നമുക്ക് എങ്ങനെയോ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നമ്മെ ഇങ്ങനെ ഭരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ശുശ്രൂഷ എന്ന് പറയുന്നത് ക്രിസ്തു ശുശ്രൂഷയാണ്.
ക്രിസ്തുവിന്റെ ശുശ്രൂഷ തന്നെ ഒറ്റിക്കൊടുക്കുന്നതായിട്ടുള്ള ആളിനെ പോലും അവന്റെ കാല് കഴുകി അവനെ സ്നേഹിത എന്ന് വിളിച്ച് അവന്റെ ചുംബനം ഏറ്റുവാങ്ങി നീ ചെയ്യുന്നത് നേ പിന്നെ എത്രയും വേഗം ചെയ്യുവാനായിട്ട് ആവശ്യപ്പെട്ട് അവനെ പറഞ്ഞ് സമന്വയിപ്പിക്കുന്നതായിട്ടുള്ളൊരു ക്രിസ്തു ശുശ്രൂഷയാണ് നമ്മുടെയും ജീവിതത്തിൽ. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് പറയാനായിട്ട് കാരണം. ക്രിസ്തുവിന്റെ ശുശ്രൂഷയുടെ അന്ത്യം ഈ കാൽ കാൽകഴുകൽ ശുശ്രൂഷ. ഞാൻ അതിനെ ഇങ്ങനെയാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിന്റെ മൂന്നര വർഷത്തെ ശുശ്രൂഷ എന്ന് പറയുന്നത് അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് തൻ്റെ അവസാന നിമിഷങ്ങളിലെ മൂന്നര മണിക്കൂർ. താൻ പറഞ്ഞത്, താൻ ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞത്, തൻ്റെ സ്നേഹിതന്മാരോട് പറഞ്ഞത്, തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, തൻ്റെ ശിഷ്യന്മാരോട് ക്ഷമിച്ചത്, തൻ്റെ യൂദായോടും താന് പിന്നെ തന്നെ തള്ളിപ്പറഞ്ഞതായിട്ടുള്ള പത്രോസിനോട് പറഞ്ഞതുമൊക്കെ എത്രയോ എത്രയോ ശ്രേഷ്ഠമായിട്ടുള്ള അമൂല്യമായിട്ടുള്ള വാക്കുകളും പ്രസംഗങ്ങളും. അതിൻ്റെയൊക്കെ പ്രസംഗങ്ങൾ ഒത്തിരിയൊന്നും പറഞ്ഞില്ല. പത്രോസിനെ പത്രോസ് തള്ളിപ്പറഞ്ഞെങ്കിലും പത്രോസിനെ നമ്മൾ ആ ഭാഗത്ത് വായിക്കുന്നു, പത്രോസ് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു കഴിഞ്ഞിട്ടും ക്രിസ്തു അവനെ ഒന്ന് നോക്കിയതേ ഉള്ളൂ. ക്രിസ്തു ഉടനെ ബൈബിൾ കൊണ്ടുവരാൻ പറഞ്ഞില്ല, ഏഹ് പെട്ടെന്ന് ഇതുപോലെ വായനാപീഠം കൊണ്ടുവരാൻ പറഞ്ഞില്ല, ഞാനൊന്ന് പ്രസംഗിക്കട്ടെ എന്ന് പറഞ്ഞില്ല, അടുത്തത്തെ അടുത്ത ആഴ്ചത്തെ പ്രാർത്ഥനയിൽ ക്രിസ്തു പ്രസംഗിക്കാൻ ആവശ്യപ്പെട്ടില്ല, ഒന്നും ചെയ്തില്ല. പത്രോസ് അവനെ ഒന്ന് നോക്കിയതേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയാൻ പറഞ്ഞ പറയാൻ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത്, ക്രിസ്തുവിന്റെ ഒരു നോട്ടം മതി, ക്രിസ്തുവിന്റെ ഒരു സ്പർശനം മതി, ക്രിസ്തുവിന്റെ ഒരു വാക്ക് മതി. അതുകൊണ്ടാണ് ഈ ശതാധിപൻ പറഞ്ഞത്, നിന്റെ ഒരു വാക്ക്, നീ ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. നീ ഒന്ന് തൊട്ടാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. നീ ഒന്ന് നോക്കിയാൽ എൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ സർവീസ് എന്ന് പറയുന്നത്, ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഒരു കലവറയും കൂടാതെ, ഒരു ബന്ധനവുമില്ലാതെ, ഒരു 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 റിസർവേഷനും ഇല്ലാതെ മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാനായിട്ട് വ്യാപൃതനായിരുന്നതായിട്ടുള്ള ഒരു ക്രിസ്തുവിനെയാണ് ഈ പതിമൂന്നാമത്തെ അധ്യായത്തിൽ, അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഉടനീളം ഈ മൂന്നര വർഷത്തെ ശുശ്രൂഷ മുഴുവൻ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. ചില ആളുകൾ മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാനായിട്ട് വളരെ അധികം മുൻപന്തിയിലാണ് എന്ന് നമുക്ക് ചിലരെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഏതാനും ചില വർഷങ്ങൾക്ക് മുമ്പ്, ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഏതാനും ചില വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു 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 ബൈബിൾ സെമിനാരി സ്റ്റുഡൻറ്റ് ബാംഗ്ലൂരിലുള്ള ഒരു വലിയ സെമിനറിയിൽ പോയി, അച്ഛൻ പഠിച്ചതായിട്ടുള്ള സെമിനറിയിൽ, എസ് ഐ ബി എസ് എന്ന് പറയുന്ന സെമിനറിയിൽ അദ്ദേഹം പോയി പഠിക്കാനായിട്ട്.
അവിടെ പഠിക്കാൻ ചെന്നതായിട്ടുള്ള അവസരത്തിൽ ഇവിടുന്ന് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, ഇന്ന ദിവസം അദ്ദേഹം വരും. അവിടെ ഒരാൾ പുള്ളി ഒരു അദ്ദേഹം വന്ന് ഒരു ഓമിനി വാനിൽ വന്ന് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. നമ്മുടെ ഇവിടുന്ന് വിട്ടതായിട്ടുള്ള ആ സ്റ്റുഡൻറ്റിനെ സ്വീകരിച്ച് അയാളുടെ പെട്ടിയൊക്കെ എടുത്തതിനകത്ത് വെച്ച് വണ്ടിക്കകത്ത് വെച്ച് അദ്ദേഹത്തെ സ്വീകരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സെമിനറിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം വളരെ കൂളായിട്ട് ഈ വാനിൽ നിന്നിറങ്ങി മാറി നിന്നു. അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തതായിട്ടുള്ള റൂമിലേക്ക് പോയി. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, പിന്നെ എൻ്റെ പെട്ടി. അപ്പോൾ ഓക്കെ, അദ്ദേഹം തിരിഞ്ഞു വന്ന് പെട്ടിയെടുത്ത് ഈ മനുഷ്യന് വേണ്ടി അലോട്ട് ചെയ്തിരുന്നതായിട്ടുള്ള മുറിയിൽ കൊണ്ടുവച്ചു കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ ഒൻപത് മണിക്ക് ഈ സെമിനറിയുടെ ഓഫീസിൽ വരണമെന്ന് നോട്ടീസ് ബോർഡിൽ ഒരു പ്രിൻസിപ്പലിൻ്റെ സന്ദേശം വന്നു. പിറ്റേ ദിവസം രാവിലെ ഒൻപത് മണിക്ക് ഇദ്ദേഹം പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ ചെന്നപ്പോൾ ഓഫീസിലിരിക്കുന്ന ആൾ പ്രിൻസിപ്പൽ തലേ ദിവസത്തെ ഡ്രൈവർ. നമുക്കത് ഊഹിക്കാനായിട്ട് പറ്റുമോ? അദ്ദേഹം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഡോക്ടർ സിഗ ആർലസ്. അദ്ദേഹം ഇന്നില്ല, രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ ഉടമസ്ഥതയിലിരുന്ന അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ പ്രിൻസിപ്പലായി സേവനം ചെയ്തതായിട്ടുള്ളൊരു മനുഷ്യൻ. അദ്ദേഹം അവിടെ പഠിക്കാൻ വരുന്നതായിട്ടുള്ള കേരളത്തിൽ നിന്ന് ചെന്നതായിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിൻ്റെ പെട്ടികളും എടുക്കുക മാത്രം, വോളണ്ടിയർലി എടുത്തത് മാത്രമല്ല, ആ ആ സെമിനാരിയുടെ ക്യാമ്പസിൽ ചെന്നപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് എടുപ്പിക്കുകയും ചെയ്തു. എടുപ്പിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുറിയിൽ പോയി. ഈ സംഭവം എന്നോട് പറഞ്ഞതായിട്ടുള്ള അവസരത്തിൽ ഞാൻ വളരെയധികം വളരെയധികം എന്താ പറഞ്ഞേ, ഞാൻ എക്സൈറ്റഡ് ആയിപ്പോയി. അത്രയും വലിയൊരു മനുഷ്യൻ, എനിക്ക് അദ്ദേഹത്തെ എനിക്ക് അദ്ദേഹത്തെ പേഴ്സണലായിട്ട് അറിയാം. എന്നെ പഠിപ്പിച്ചൊരു അധ്യാപകനാണ് സെമി സെറാംപൂരിൽ. ആ മനുഷ്യൻ ചെയ്തതായിട്ടുള്ള കൃത്യം. മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാൻ നാം മടിക്കരുത്. മറ്റുള്ളവരെ ഏതെല്ലാം രീതിയിൽ ശുശ്രൂഷിക്കാമോ, ഏതെല്ലാം രീതിയിൽ സഹായിക്കാമോ, ഏതെല്ലാം രീതിയിൽ ശുശ്രൂഷിക്കാമോ, ആ രീതിയിലെല്ലാം മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനുള്ളതായ ഒരു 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 എക്സാമ്പിളാണ് ക്രിസ്തുവിൻ്റെ ജീവിതം എന്നുള്ളത്. അതായത് അവൻ ഈ കൂടെയുള്ള തന്നെ ഒറ്റിക്കൊടുക്കുന്ന, തന്നെ തള്ളിപ്പറയുന്ന, അത് വ്യക്തമായിട്ട് തനിക്കറിയാമായിരുന്നെങ്കിലും ഈ ക്രൂശുമായിട്ട് ബന്ധപ്പെട്ട്, ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒറ്റിക്കൊടുക്കുന്നവനെയും തള്ളിപ്പറയുന്നവനെയും ഒക്കെ അവൻ്റെ അവരുടെ കാൽ കഴുകുവാൻ, അവരെ ശുശ്രൂഷിപ്പാൻ, അവരെ സേവിക്കുവാൻ അവസാന നിമിഷങ്ങളിൽ വ്യാപൃതനാകുന്ന അല്ലെങ്കിൽ ശ്രദ്ധിച്ചതായിട്ടുള്ള ക്രിസ്തുവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ വാക്യം കുറച്ചുകൂടെ പ്രസക്തമാണ്. എന്താണ് താനിത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പിൽ മൂന്നാമത്തെ വാക്യത്തിൽ തന്നെ പ്രേരിപ്പിച്ചതായിട്ടുള്ള സംഗതി എന്ത് എന്ന് യോഹന്നാൻ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നു. പിതാവ് സകലവും തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നു എന്നും താൻ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്ന് ദൈവത്തിന്റെ അടുക്കൽ പോകുന്നുവെന്നും യേശു അറിഞ്ഞിരിക്കെ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് ആ ഈ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി. തൻ്റെ സകല അധികാരവും തനിക്ക് ലഭിച്ചിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, സ്വർഗത്തിലെയും ഭൂമിയിലെയും സകല അധികാരവും ലഭിച്ചതായിട്ടുള്ള ഒരു ഒരു ക്രിസ്തു സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകളൊക്കെ തൻ്റെ സന്നിധിയിൽ വണങ്ങുന്നുവെന്ന് പൗലോസ് ഓർപ്പിക്കുന്നു ഈ ക്രിസ്തുവിനെ സംബന്ധിച്ചു. ആ ക്രിസ്തു ഒരാളുടെ അല്ലെങ്കിൽ ഈ ആളുകളുടെ കാലുകൾ കഴുകുന്നതായിട്ട് നമുക്ക് ഈ സമയ ഈ ഈ ഭാഗത്ത് നാം ദർശിക്കുന്നു. മനുഷ്യരോടുകൂടെ ജീവിച്ച് സഞ്ചരിച്ച് മനുഷ്യനായി പിറന്നത് ഒരു വലിയ അത്ഭുതമാണ്. അങ്ങനെയാണല്ലോ നാം എല്ലാ സർവ്വജനത്തിനും ഉണ്ടാവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി രക്ഷകനായി പിറന്ന ക്രിസ്തു എന്ന് പറഞ്ഞാണ് നമ്മുടെ ക്രിസ്മസിന് എല്ലാ വീടുകളിലും ചെന്ന് പറയുന്നത്. അതൊരു എന്താ പറയുന്നത്, ഒരു അത്ഭുതമാണ് മനുഷ്യ ദൈവം മനുഷ്യനായി പിറക്കുക എന്ന് പറയുന്നത്. എന്നാൽ അതിനേക്കാട്ടിലും വലിയൊരു അത്ഭുതമാണ് ഈ ദൈവം മനുഷ്യനായി പിറന്ന് പോകുന്ന സമയത്ത് ഈ ആളുകൾ തന്നെ കാണിച്ചു കൊടുക്കുമെന്നും ഒറ്റിക്കൊടുക്കുമെന്നും തള്ളിപ്പറയുമെന്നും അറിയാമായിരുന്ന സ്ഥിതിക്ക്, വ്യക്തമായി അറിയാമായിരുന്ന സ്ഥിതിക്ക് ആ ആളുകളുടെയൊക്കെയും കാലുകൾ കഴുകുന്നതായിട്ടുള്ള ആ ഒരു സംഭവം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുമോ? ഓർത്തുകൊള്ളണം പ്രിയ കുഞ്ഞുങ്ങളെ, പ്രിയ ശുശ്രൂഷകരെ, വി are for others. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളവരാണ് നാം, നമുക്ക് തന്നെയുള്ളവരല്ല. നമ്മുടെ പണവും നമ്മുടെ സൗകര്യങ്ങളും നമ്മുടെ ആരോഗ്യവും ഒക്കെ നമുക്ക് മാത്രമുള്ളതല്ല. ചില എല്ലായ്പ്പോഴും അത് ചിലപ്പോൾ എല്ലായ്പ്പോഴും അത് ചിലപ്പോൾ വേതനം ലഭിക്കുന്നതായിരിക്കത്തില്ല, മറ്റുള്ളവരുടെ പ്രശംസ പറ്റുന്നതായിരിക്കത്തില്ല, മറ്റുള്ളവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കത്തില്ല, മറ്റുള്ളവർ നമ്മെ എൻകറേജ് ചെയ്യുന്നതായിരിക്കത്തില്ല. പക്ഷെങ്കിൽ വി are for others, മറ്റുള്ളവർക്ക് വേണ്ടി ഉള്ളവരാണ് എന്നുള്ള ചിന്ത നമ്മെ ഭരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇടവകയും നമ്മുടെ സഭയും ഒക്കെ ഒരു കുടുംബമാണ്. കുടുംബാംഗങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യുന്നതിന് ചിലപ്പോൾ നമുക്ക് വേതനം ലഭിക്കത്തില്ല. എൻ്റെ പിതാവിനെ ഞാൻ ശുശ്രൂഷിക്കുന്നതിന് ആരും എനിക്ക് വേതനം തരില്ല, വേതനം തരേണ്ടതായിട്ടുള്ള കാര്യമില്ല. അതെൻ്റെ കടമയും എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിലുള്ളവരെല്ലാവരും നമ്മുടെ കുടുംബാംഗങ്ങളാണ്. നമ്മളുടെ ഒരു ചിരിക്കും നമ്മുടെ ഒരു ശുശ്രൂഷയ്ക്കും നമ്മുടെ ഒരു പ്രാർത്ഥനയ്ക്കും നമ്മുടെ ഒരു സ്വാന്തനത്തിനുമൊക്കെയായി ആയിരങ്ങൾ കാത്തു നിൽപ്പുണ്ട് നമ്മുടെ ചുറ്റുപാട്. ഒത്തിരി പേര്, ഒത്തിരി പേര്. ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ ആരാധന നടന്നുകൊണ്ടിരുന്നതായിട്ടുള്ള അവസരത്തിലൂടെ ഒരു പ്രായമുള്ള ഒരു അപ്പച്ചനൂടെ വന്നല്ലോ. നമ്മൾ എത്ര പേര് അദ്ദേഹത്തെ കണ്ടു?
ഇവിടെ മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുകയും യാത്ര പറയുകയൊക്കെ ചെയ്തതായിട്ടുള്ള അവസരത്തിൽ ആ മനുഷ്യനെ അഡ്രസ്സ് ചെയ്യുവാൻ, ആ മനുഷ്യനെ ശ്രദ്ധിക്കുവാനായിട്ട് ആർക്കെങ്കിലും സാധിച്ചോ? എനിക്കറിയില്ല. അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ നല്ലത് തന്നെ. അങ്ങനെയുള്ള പ്രായമുള്ളവരെ നോക്കുവാനും ശ്രദ്ധിക്കുവാനും അവരെ ശുശ്രൂഷിപ്പാനും ഒക്കെ ജീവിതത്തിൽ ലഭിക്കുന്നതായിട്ടുള്ള ഭാഗ്യമെന്ന് പറയുന്നത് അത് പ്രത്യേക ശുശ്രൂഷയാണ്. അതൊരു ബിഷപ്പിനടുത്ത ശുശ്രൂഷയെക്കാട്ടിലും വലുതാണ്, ഒരച്ഛനടുത്ത ശുശ്രൂഷയെക്കാട്ടിലും വലുതാണ്, ഒരു ചമാച്ചനടുത്ത ശുശ്രൂഷയെക്കാട്ടിലും വലുതാണ്, സുവിശേഷ വേലയെക്കാട്ടിലും ഏറ്റവും വലിയ അമൂല്യമായിട്ടുള്ള ശുശ്രൂഷയാണ് മറ്റുള്ളവരെ, ആ നമ്മുടെ ആശ്രയം വേണ്ടവരെ, നമ്മുടെ ഒരു ചിരി വേണ്ടവരെ, നമ്മുടെ ഒരു പുഞ്ചിരിക്കും നമ്മുടെ ഒരു, ഒരു പ്രോത്സാഹനവും വേണ്ടവരെ ഒന്ന് താങ്ങുവാൻ, ഒന്ന് തലോടുവാൻ, ഒന്ന് ശുശ്രൂഷിപ്പാൻ നമുക്ക് ലഭിക്കുന്ന ഭാഗ്യം അത് ഒരു ശുശ്രൂഷയായി നാം കണക്കിടണം. അതുകൊണ്ട് ഈ യോഹന്നാൻ ക്രിസ്തുവിന്റെ ഈ ശുശ്രൂഷയിൽ കൂടെ നമ്മെ ഓർപ്പിക്കുന്നതായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് നമ്മൾ ക്രിസ്തുവിന്റെ അപരന്മാരാണ്, ക്രിസ്തുവിന് പകരക്കാരാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ, ശുശ്രൂഷിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവായി തീരുന്നു ഓരോരുത്തരും. അപ്പൊ ഈ മൈലച്ചൽ പ്രദേശത്ത്, ഈ മൈലച്ചൽ ഇടവകയിൽ, സെമിനാരി പാരിഷിൽ ക്രിസ്തുക്കൾ, ഒത്തിരി ക്രിസ്തുമാർ അല്ലെ, ഒത്തിരി യേശുമാരുണ്ടവിടെ. നമ്മളെല്ലാവരും ആരാ? ക്രിസ്തുവിന്റെ പകരക്കാർ. ഒത്തിരി ഒത്തിരി ക്രിസ്തു. അവിടെ നോക്കുമ്പോൾ ക്രിസ്തു, ഇവിടെ നോക്കുമ്പോൾ ക്രിസ്തു. അന്തിക്രിസ്തുക്കളല്ല, പകരം കർത്താവായ യേശു ക്രിസ്തുവാകുന്ന അവൻ്റെ അവൻ്റെ അപരന്മാരായി, അവന് പകരക്കാരായി തീരുവാൻ ക്രിസ്തു നമ്മെ വിളിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ നമ്മുടെ ഒരു സാന്നിധ്യം, നമ്മളുടെ ഒരു നോട്ടം, നമ്മളുടെ ഒരു തലോടൽ, അത് ലഭിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് ക്രിസ്തു നോക്കുന്നത് പോലെ. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരു നടന്ന ഒരു സംഭവമാണ്. ഇടുക്കി പ്രദേശത്ത് തിരുവല്ല ഭാഗത്തു നിന്നുള്ള ഒരു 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 ക്രിസ്ത്യാനിയായിട്ടുള്ള മനുഷ്യൻ ഇടുക്കിയിൽ കുറേ തോട്ടമൊക്കെ മേടിച്ച് കൃഷിയൊക്കെ മേടി പിന്നെ ഈ സ്ഥലമൊക്കെ മേടിച്ച് അവിടെ കൃഷി ചെയ്തു. കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അവിടെ കൃഷി ചെയ്യുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഒരു വീടിൻ്റെ അടുത്തുള്ളതായ ഒരു അയൽപക്കക്കാരനെ കൂടെ കൊണ്ടുപോയി. അയാൾ ക്രിസ്ത്യാനിയൊന്നും അല്ലായിരുന്നു, അത് വിശ്വാസമുള്ള യേശുവിൽ വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ലായിരുന്നു. ഇയാൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകും, പക്ഷേ മറ്റേ പുള്ളി പള്ളിയിലൊന്നും പോകത്തില്ല. അവിടെ പള്ളിയിൽ പോകാനായിട്ട് ഈ മനുഷ്യൻ അവരെ നിർബന്ധിച്ചുമില്ല. ഇവിടെ ഈ മൂന്ന് ആൺമക്കളുണ്ട്, അവിടെ മൂന്ന് പെൺമക്കളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഇരുപത് സെന്റ് സ്ഥലം ഈ മനുഷ്യൻ ഏക്കർ കണക്കിന് അദ്ദേഹത്തിനുണ്ട്, വലിയ പണക്കാരനാണ്, ഏക്കർ കണക്കിന് അദ്ദേഹത്തിനുണ്ട്. ഇരുപത് സെന്റ് സ്ഥലം അയാൾക്ക് ചുമ്മാതെ കൊടുത്തു, അവിടെ വീട് വെച്ച് കൊടുത്തു, അവിടെ താമസിച്ചു വരവേ ഈ പിന്നെ ഈ സ്ഥലത്ത്, അതായത് അതായത് ഈ പണക്കാരൻ്റെ വീട്ടിൽ അദ്ദേഹം ജോലി ചെയ്യുകയാണ്. അവരുടെ കൃഷി നോക്കുന്നതും റബ്ബർ നോക്കുന്നതും ഒക്കെ അദ്ദേഹമാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ കൃഷി ചെയ്തുകൊണ്ടിരുന്നതായിട്ടുള്ള ഈ സാധുവായ മനുഷ്യൻ പെട്ടെന്ന് അയാൾക്കൊരു അസുഖം വന്ന് അയാളങ്ങ് മരിച്ചു. സോറി, അയാളുടെ ഒരു അയാളുടെ വൈഫ് മരിച്ചു. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ വേറെ ആരുമില്ല, സാമ്പത്തികമൊന്നുമില്ല. അവിടെ കൃഷി ചെയ്ത് വേണം പിന്നെ ഇദ്ദേഹത്തിന് വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുവാനായി. എന്നാൽ അദ്ദേഹത്തിന് വീട്ടിൽ കുഞ്ഞുങ്ങളെ നോക്കുകയും വേണം, കുഞ്ഞുങ്ങൾക്കുള്ള ആഹാരം വെക്കുകയും വേണം. അതുകൊണ്ട് മിക്കപ്പോഴും ഇവിടെ പണിക്ക് വരുവാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ ഈ പണക്കാരനായിട്ടുള്ള മനുഷ്യൻ, പള്ളിയിൽ പോകുന്ന ഈ മനുഷ്യൻ, എല്ലാ ഞായറാഴ്ചയും കുർബാനയ്ക്ക് പോകുന്നതായിട്ടുള്ള ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയാമോ? ഈ കുഞ്ഞുങ്ങൾക്ക് വസ്ത്രങ്ങൾ മേടിക്കുമ്പോൾ അവിടുത്തെ കുഞ്ഞുങ്ങൾക്കും വസ്ത്രം മേടിക്കും. ഇവിടെ അരിയും സാമാനങ്ങളും മേടിക്കുമ്പോൾ അവിടെയും അരിയും സാധനങ്ങളും എല്ലാം മേടിക്കും. അങ്ങനെ കുറച്ചു കാലം ഇങ്ങനെ പോയി. അയാള് മൂത്ത പെൺകുഞ്ഞിനെ കെട്ടിക്കുവാനായിട്ട് സമയമായതായിട്ടുള്ള സമയത്ത് ഈ പണക്കാരനായിട്ടുള്ള മനുഷ്യൻ പണമെല്ലാം കൊടുത്ത് അവിടുത്തെ ആദ്യത്തെ കൊച്ചിനെ കെട്ടിച്ചു. രണ്ടാമത്തെ കുഞ്ഞിനെ ആലോചന വന്നതായിട്ടുള്ള അവസരത്തിൽ പൈ കയ്യിൽ പൈസ ഒന്നുമില്ല അയാളുടെ കൃഷിക്കാരൻ്റെ കയ്യിലൊന്ന്, കർഷകനാണ് അയാൾ. ഇവിടുന്ന് പണം കൊടുത്ത് അതിനെയും കെട്ടിച്ചു. അതിൻ്റെ ഒത്തിരി സ്റ്റോറിയുണ്ട്, നടന്ന സംഭവമാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ വിശ്വാസിയല്ലാത്തതായിട്ടുള്ള ഈ മനുഷ്യൻ അടുത്ത പള്ളിയിൽ, അതായത് ഈ പണക്കാരൻ പോകുന്നതായിട്ടുള്ള പള്ളിയിലെ അച്ഛനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പള്ളിയിലൊരു മെമ്പർഷിപ്പ്. അതുവരെയും പള്ളിയിൽ പോയിട്ടില്ല, പക്ഷെ അയാൾ പറഞ്ഞു എനിക്ക് ആ പള്ളിയിൽ മെമ്പർഷിപ്പ് വേണം. അപ്പോൾ അച്ഛൻ ചോദിച്ചു, അയ്യോ നിങ്ങൾ ക്രിസ്തീയ വിശ്വാസമുള്ള ആളല്ലല്ലോ, നിങ്ങൾക്ക് അങ്ങനെ മെമ്പർഷിപ്പ് തരാനായിട്ട് സാധ്യമല്ല, എന്താണ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നതായിട്ടുള്ള സംഗതി, വേറെ എന്തെങ്കിലും പ്രശ്നത്തിനാണോ? അയാൾ പറഞ്ഞു, അല്ല, ഈ വീട്ടിലെ, അയാളുടെ പേര് പറഞ്ഞ പേരൊന്നും ഓർക്കുന്നില്ല, ഈ പണക്കാരനായിട്ടുള്ള മനുഷ്യൻ പോകുന്ന പള്ളിയിൽ അയാൾ വിശ്വസിക്കുന്ന ക്രിസ്തുവിനെ എനിക്കും വിശ്വസിക്കാം. നമ്മൾ ഏതെങ്കിലും ക്രിസ്ത്യാനികളായിരുന്നെങ്കിൽ എങ്ങനെയൊക്കെ അയാളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാമോ നമ്മളത് ചെയ്തേ. ക്രിസ്തുവിൻ്റെ ഭാവം നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു. ക്രിസ്തുവിൻ്റെ ഭാവം എന്താണ്? മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാനും തനിക്ക് ദോഷം ചെയ്യുന്നവരെ കൂടെ കരുതുവാനും അവൻ്റെ കാല് കഴുകുവാനുമുള്ളതായ ഒരു വലിയ മനസ്സ് ഈ ഈ ക്രിസ്തുവിനുണ്ടായിരുന്നു. രണ്ടാമത്, പെട്ടെന്ന് ഞാൻ ഓടിച്ചു പോകട്ടെ, സമയം പോകുന്നു. രണ്ടാമത്തേത് ഒറ്റ കാര്യം മാത്രം ഓർക്കുക. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിലുള്ളതായ ഒരു സംഭവമാണ്. നാലും അഞ്ചും ആറും വാക്യങ്ങളിൽ കാണുന്ന ക്രിസ്തുവിൻ്റെ ഒരു ഭാവം മനസ്സിലാക്കി ക്രിസ്തുവിൻ്റെ ഭാവം ഹൃദയത്തിൽ സ്വീകരിച്ചതായിട്ടുള്ള യോഹന്നാനെ അതിനകത്ത് കാണാനായിട്ട് കഴിയും.
വായിക്കുവാൻ നേരമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ സംഭവം പറയാം. നമ്മുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം നമ്മളൊക്കെ എവൻഗേലിയോനിൽ വായിക്കുകയും നമ്മൾ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടുള്ള സംഭവമാണ്. ആ, ആ ഭാഗം ഇങ്ങനെയാണ് പറയുന്നത്: മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി കല്ലറയ്ക്കൽ ചെന്നു. സംഭവം നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അതായത് യേശുവിൻ്റെ, ആ, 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 സോറി, മ-, യേശുവിൻ്റെ കല്ലറയ്ക്കൽ, ആ, കരഞ്ഞോണ്ട് നിന്നതായിട്ടുള്ള മഗ്ദലക്കാരത്തി മറിയ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതായ സംഭവം മനസ്സിലാക്കിയതായിട്ടുള്ള സമയത്ത് ക്രിസ്തുവിനെ കണ്ടു. ക്രിസ്തു പറഞ്ഞു, എൻ്റെ ശിഷ്യന്മാരോട് ചെന്ന് ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നതായിട്ടുള്ള സംഭവം അറിയിക്കാൻ പറഞ്ഞു. അങ്ങനെ മറിയ ഓടി, കല്ലറയ്ക്കൽ നിന്ന് ഓടി പത്രോസിനോടും യോഹന്നാനോടും വേറെ ശിഷ്യന്മാരോടും ഒക്കെ ചെന്ന് പറഞ്ഞു, ക്രിസ്തു ഈ, ആ, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഉയർത്തെഴുന്നേറ്റെന്ന് കേട്ടതായിട്ടുള്ള ആ സംഭവം കേട്ടപ്പോൾ അവിടുന്ന് ഓടിയ കാര്യമാണ് ഈ പറയുന്നത്. പത്രോസ് ഓടി, യോഹന്നാൻ ഓടി, കണ്ടവരും കേട്ടവരും ഒക്കെ ഓടി. എന്നിട്ട് ആ ഭാഗത്ത് നാം വായിക്കുന്നു, മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിൽ ഓടി. മറ്റേ ശിഷ്യൻ ആരാണ്? ഏ? യോഹന്നാൻ. മറ്റേ ശിഷ്യനെന്നും യേശു സ്നേഹിച്ച ശിഷ്യനെന്നും ഒക്കെയാണ് യോഹന്നാൻ യോഹന്നാനെ പറ്റി ഇവിടെ തന്നെ താൻ എഴുതിയതായിട്ടുള്ള ലേ-, ഈ സുവിശേഷത്തിൽ പറഞ്ഞു. മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിൽ ഓടി കല്ലറയ്ക്കൽ ചെന്നു. പക്ഷേ നടന്ന സംഭവം എന്താണെന്നറിയാമോ? യോഹന്നാൻ അവിടെ വെയിറ്റ് ചെയ്തു. ആർക്കു വേണ്ടിയാ? പത്രോസിന്. ഒന്നാമത് എത്തിയെങ്കിലും പത്രോസ് വരുന്നത് വരെ കാത്തിരുന്നു യോഹന്നാൻ. ആ ഭാഗം സമയമുണ്ടെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ഞാൻ ചിന്തിക്കാമെന്ന് താല്പര്യപ്പെടുന്നു. ഒത്തിരി സമയമെടുക്കും അത് പറയുവാൻ. യോഹന്നാൻ പത്രോസിനേക്കാൾ വേഗത്തിൽ വന്നു. പക്ഷേ കല്ലറയ്ക്കകത്ത് കയറി യേശുവിൻ്റെ ശരീരം ഇരുന്നതായിട്ടുള്ള സ്ഥലം സന്ദർശിച്ചതാരാ? പത്രോസ്. ഒന്നാമതെത്തിയെങ്കിലും ഫസ്റ്റ് കിട്ടാത്ത, ഫസ്റ്റ് കിട്ടുവാൻ ആഗ്രഹിക്കാത്തതായിട്ടുള്ള യോഹന്നാൻ. നമ്മളാണെങ്കിലോ ഒന്നാമത് എത്തിയില്ലെങ്കിലും നമുക്ക് ഫസ്റ്റ് കിട്ടും. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫസ്റ്റ് കൊടുക്കാത്തതിൻ്റെ പേരിൽ പള്ളി മാറി പള്ളി വിട്ടിട്ട് പോയ ആളുകളുണ്ട് നമ്മുടെ സഭയിൽ. എനിക്ക് ഫസ്റ്റ് കിട്ടേണ്ടതായിരുന്നു, ഞാനാണ് സീനിയർ, എനിക്കാണ് വർഷങ്ങളുടെ പഴക്കം, ഞാനാണ് ശുശ്രൂഷയിൽ മുപ്പത് വർഷം തികച്ചത്, അല്ലെ നാൽപ്പത് വർഷം തികച്ചത്, എനിക്കാണ് ഫസ്റ്റും ട്രോഫിയും ഒക്കെ കിട്ടേണ്ടത്. പത്രോസിനേക്കാൾ എപ്പോഴും പത്രോസിനേക്കാൾ എപ്പോഴും ഇച്ചിരൂടെ ചെറുപ്പമായിരുന്നെങ്കിലും യേശുവുമായിട്ട് കുറച്ചുകൂടെ അഭേദ്യമായ ബന്ധമുണ്ടായിരുന്ന ആള് യോഹന്നാനാണ്. അതുകൊണ്ട് യോഹന്നാൻ എല്ലാ റൈറ്റും ഉണ്ട്, ഓടിയെത്തിയതാണ് കല്ലറയ്ക്കൽ ചെന്ന് നോക്കുവാനായിട്ട്. പക്ഷെങ്കിൽ പത്രോസ് മുൻപന്തിയിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് യോഹന്നാൻ മാറി നിൽക്കുന്നു. ശുശ്രൂഷയുടെ ഭാവമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ശുശ്രൂഷക്കാർക്ക് നമുക്കെല്ലാം ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള ഒരു ഭാവമാണത്. ഒന്ന്, ക്രിസ്തുവിനുണ്ടായിരുന്നതായ ഭാഗം നമ്മൾ കണ്ടു. തന്നെ ഏതാനും ചില നിമിഷങ്ങളൂടെ കഴിയുമ്പോൾ തന്നെ ഒറ്റിക്കൊടുക്കുന്ന, അതും എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കുന്നത്? ചുംബനം കൊണ്ട് ചുംബിച്ച് ഒറ്റിക്കൊടുക്കുന്നതായിട്ടുള്ള യൂദായുടെ കാൽ കഴുകുകയാണ് കർത്താവ്. It's impossible, നമുക്ക് അസാധ്യമായതായ സംഗതി. ഇവിടെ ഇതാ ആ യേശുവിന്റെ ശിഷ്യനായിട്ടുള്ള യോഹന്നാൻ താൻ ഓടി അണച്ച് വിയർത്ത് കുളിച്ച് ഓടി വന്നതാണ് തൻ്റെ യജമാനായ തൻ്റെ പ്രാണപ്രിയനായിട്ടുള്ള യേശുവിനെ അവൻ വെച്ചതായിട്ടുള്ള കല്ലറയിൽ നിന്നും അവൻ ഉയർത്തെഴുന്നേറ്റെന്നുള്ളതായ വിവരം കേട്ട് ഓടി വന്നപ്പോൾ ഇവിടെ ഇതാ യോഹന്നാൻ മാറി നിൽക്കുകയാണ്. Let Simon Peter is the first. പത്രോസ് ഒന്നാമനായി തീരട്ടെ, പത്രോസിന് ഫസ്റ്റ് കിട്ടട്ടെ. നമ്മുടെ ആ ഭാവം നമ്മിലുണ്ടോ? മറ്റുള്ളവരെ ശ്രേഷ്ഠരായി എണ്ണുന്ന, മറ്റുള്ളവർക്ക് ഫസ്റ്റ് കിട്ടുവാനായി പ്രേരിപ്പിക്കുന്ന, മറ്റുള്ളവരെ മുമ്പോട്ട് കയറ്റി വിടുന്ന, ഇപ്പൊ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ ഉള്ളൂ നമുക്കല്ലേ ആ ഭാവം നമുക്ക് എല്ലാവർക്കും അല്ലേ? ഞായറാഴ്ച പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രസംഗിക്കാൻ പറഞ്ഞാൽ, ഇനി വാർഷികം വരിക, വാർഷികത്തിന് സ്ഥാനമാനങ്ങൾ ഏൽക്കാൻ പറഞ്ഞാൽ, അന്നേരം ഈ യോഹന്നാന്റെ അതേ ഭാവം നമ്മിലുമുണ്ട്, മറ്റുള്ളവരെ ഏൽക്കട്ടെ. പക്ഷേ അപ്പോൾ ശുശ്രൂഷയുടെ ഭാരം വഹിക്കുവാൻ, മറ്റുള്ളവരെ സേവിക്കുവാൻ, മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാൻ അല്ല മാത്രമല്ല, ഞാനാണ് ഓടിയെത്തിയതെങ്കിലും എൻ്റെ സഹോദരൻ ഫസ്റ്റ് മേടിക്കട്ടെ, ശിമോൻ പത്രോസ് മുമ്പിൽ വരട്ടെ. ലീഡർഷിപ്പിൽ ശിമോൻ പത്രോസ് ആയിരുന്നു പലയിടത്തും. മാത്രമല്ല ഈ ഈ ഉയർത്തെഴുന്നേൽപ്പ് കഴിഞ്ഞ് സ്വർഗാരോഹണം കഴിഞ്ഞും സഭയുടെ മുൻപന്തിയിൽ നിൽക്കുന്നതും പത്രോസാണ്. പക്ഷേ യേശു സ്നേഹിച്ച ശിഷ്യനെന്ന് സ്വയം വിലയിരുത്തിയവനും സ്വയം വിശേഷിപ്പിച്ചവനും ആരാ? ഈ യോഹന്നാനാണ്. പക്ഷെങ്കിൽ ഫസ്റ്റ് കിട്ടുവാൻ ആഗ്രഹിച്ചില്ല. അവനായിരുന്നു അവനായിരുന്നു ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനം ഭൂമിയിൽ നിന്ന് പോയത് എന്നാണ് ചരിത്രം പറയുന്നത്. പത്മോസ് ദ്വീപിൽ പത്മോസ് ദ്വീപിൽ വറുത്ത് കോരത്തക്ക രീതിയിലുള്ള ചുട്ട് എരിയുന്ന എണ്ണയിൽ, തിളയ്ക്കുന്ന എണ്ണയിൽ യോഹന്നാൻ ഇടപെട്ടുവെങ്കിലും അവിടെയും അവൻ്റെ ജീവൻ അവസാനിക്കാത്തത് കൊണ്ടാണ് അവസാനം പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെടുന്നത്.
ക്രിസ്തുവിന് വേണ്ടി ലാസ്റ്റ് ആകുവാൻ. Even if I am the first, I will be the last for Christ. ക്രിസ്തുവിന് വേണ്ടി ലാസ്റ്റ് ആകുവാൻ, ക്രിസ്തുവിന് വേണ്ടി ഏറ്റവും പിൻപന്തിയിൽ നിന്ന് മറ്റുള്ളവരെ മുമ്പിലേക്ക് ആനയിച്ച് ശുശ്രൂഷിപ്പാൻ ഉള്ള ഭാവം കർത്താവെ എന്നിലുണ്ടാകണം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം.